ഞാൻ നാട്ടിലേക്ക് എമർജൻസിയിൽ പോയി തിരിച്ച് റൂമിലേക്ക് വന്നപ്പോൾ ബെഡ് സ്പേസ് ആയിരുന്നു. അപ്പോൾ ബെഡ് സ്പേസിൽ ഞാൻ എന്നിട്ട് തിരിച്ച് വരുമ്പോൾ പുതിയൊരാളെ കാണുന്നുണ്ട് ബാച്ചിലർ റൂമിൽ. ദിവസങ്ങളായി രണ്ട് ദിവസങ്ങളായി ഞാൻ അയാളെ ശ്രദ്ധിക്കുന്നുണ്ട്. അയാളെ പേരൊന്നും ചോദിക്കുന്നില്ല. നാട്ടിൽ നിന്ന് വന്നൊരു ഹാങ് ഓവർ മാറാത്തതുകൊണ്ട്. പിന്നെ ഞാൻ ഒരു അണ്ണൻ്റെ ലുക്കാണ്, തമിഴ്നാടിൻ്റെ ലുക്ക്. അപ്പോൾ ഞാൻ അണ്ണൻ അണ്ണൻ എന്നാണ് വിളിച്ചിരുന്നത്. പിന്നെയാണ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ റൂമിലാണ് മനസ്സിലായത് അയാൾ മുസ്ലിമാണ്. പറഞ്ഞു വരുന്നത് വെച്ചാൽ നിസ്കരിക്കുന്നൊന്നും കാണുന്നില്ല, ഒരു വക്തും നിസ്കാരവും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായി നമുക്ക് തോന്നില്ല മുസ്ലിങ്ങളാകുമ്പോൾ നിസ്കാരമല്ലേ മൈൻ. മുസ്ലിമുകളും അമുസ്ലിങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ത്? നിസ്കാരം. നിസ്കാരം ഇല്ലെങ്കിൽ മുസ്ലിം അല്ല, കാഫിർ എന്നാണ് കണക്ക്. അയാൾ കള്ളാ വീട്ടല്ല, കള്ളാ വീട്ടിൻ്റെ ശിക്ഷ വേറെ ഉണ്ട്. ഉപേക്ഷിച്ചാൽ അവൻ ദീനിന്ന് പുറത്തു പോയവരാണ്. അപ്പോൾ ഞാനങ്ങനെ അവനോട് ചോദിച്ചു, എന്ത് നിസ്കരിക്കുന്നൊന്നുമില്ലേ? അവൻ പറയുന്നതെന്ന് വെച്ചാൽ, യാ നിസ്കരിക്കും, ഞാനിപ്പോൾ സിഗരറ്റ് വലിക്കുന്നുണ്ട്, അതുപോലെ ആ തോന്നിവാസമൊക്കെ ചെയ്യുന്നുണ്ട്, അത് നിസ്കരിച്ചാൽ എങ്ങനെ നിസ്കരിക്കാൻ പറ്റും? തഗ്ഫിറുല്ലാ അല്ലാതെ ഇത് സിഗരറ്റ് വലിക്കുന്നുണ്ട്, കള്ള് കുടിക്കുന്നുണ്ട്, സിഗരറ്റ് അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ഉപേക്ഷിക്കേണ്ട ഒരു സംഭവമല്ല നിസ്കാരം. നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ എപ്പോഴാണോ നിസ്കാരം തുടങ്ങുന്നത് അന്നായിരിക്കും നിങ്ങൾ സിഗരറ്റ് വലി നിർത്തുക, കള്ളുകുടി നിർത്തുക, എല്ലാ ഹറാമായ കാര്യങ്ങളും നിർത്തുക. കാരണം നിസ്കാരത്തെക്കുറിച്ച് അള്ളാഹു ഖുർആനിൽ പറഞ്ഞെന്താ? ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫൈഷാ ഇവൽ മുങ്കർ. അതായത് നിസ്കാരം നിങ്ങൾ എല്ലാ നീച പ്രവർത്തനങ്ങളും പ്രവർത്തനങ്ങളെയും തടയാൻ നിസ്കാരം നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങൾ കള്ളുകുടി നിർത്തണോ, നിങ്ങൾ സിഗരറ്റ് വലി നിർത്തണോ, നിങ്ങൾ നിസ്കാരം തുടങ്ങിയ ശേഷമേ നിർത്താൻ പറ്റൂ. അതല്ലാതെ അല്ലെങ്കിൽ നീച പ്രവർത്തനം നിർത്തിയതിന് ശേഷമേ ഞാൻ നിസ്കാരം തുടങ്ങൂ എന്ന് നിങ്ങൾ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരിക്കലും അത് നിർത്താനും പോകുന്നില്ല. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഞാൻ അദ്ദേഹത്തോടും പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ഇൻഷാ അല്ലാ, അപ്പം അങ്ങനെയാണെങ്കിൽ എനിക്കും ഇൻഷാ അല്ലാ ഞാൻ നിസ്കരിച്ച് തുടങ്ങാൻ, എനിക്കറിയില്ലായിരുന്നു എന്നുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ നമുക്ക് അറിവ് നമ്മളെല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. അറിവില്ലാത്ത കാരണം ചില ആൾക്കാരൊക്കെ തെറ്റിദ്ധാരണ മൂലം നിസ്കാരത്തിലേക്ക് വരാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ നിസ്കാരം കൊടുത്തി നമ്മൾ പറഞ്ഞു കൊടുക്കണം മറ്റുള്ളവർക്ക്. നമ്മൾ കാരണം ആരെങ്കിലും നിസ്കരിച്ച് തുടങ്ങിയാൽ അത് ഹൈറല്ലേ ഇൻഷാ അല്ലാ.
അപ്പോൾ നിസ്കാരത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ എന്താണ്? നിങ്ങൾക്ക് നിന്ന് നിസ്കരിക്കാൻ കഴിയുന്നില്ലേ? ഇരുന്ന് നിസ്കരിച്ചോ. ഇരുന്ന് നിസ്കരിക്കാൻ പറ്റുന്നില്ലേ? നിങ്ങൾ കിടന്ന് നിസ്കരിച്ചോ. കിടന്ന് നിസ്കരിക്കാൻ പറ്റുന്നില്ലേ? നിങ്ങൾ മനസ്സുകൊണ്ടെങ്കിലും നിസ്കരിക്കണം എന്ന് അള്ളാഹു ഇത്ര കർശനമായ ഒരു ഇബാദത്തിനെ കുറിച്ച് പരിചയപ്പെടുത്തിയിട്ടില്ല. നിനക്ക് എന്താണ് റീസൺ ഉള്ളത്? നടക്കാൻ പറ്റുന്നില്ലേ? ഇരിക്കാൻ പറ്റുന്നില്ലേ? നിനക്ക് കിടക്കാനും പറ്റും. ഇതൊക്കെ ഉണ്ടായിട്ടും പള്ളി അടുത്ത് ബാങ്ക് കേൾക്കുന്നത് എല്ലാം ഉണ്ടായിട്ടും നല്ല ജോലി അള്ളാഹു നൽകിയിട്ടുണ്ട്, ഓക്സിജൻ ഉണ്ട്, കിഡ്നി ഹാർട്ടൊക്കെ പ്രവർത്തിച്ചിട്ടും നിനക്ക് സിഗരറ്റ് വലിക്കാനും നിനക്ക് എൻജോയ് ചെയ്യാനും നിനക്ക് നല്ലൊരു ജോലി നൽകി അള്ളാഹു നിനക്ക് ഇത്ര തൗഫീഖ് നൽകിയിട്ടും അള്ളാഹു ഇത്ര കർശനമാക്കിയ ഒരു കാര്യം, നീ സമയത്ത് നിസ്കരിക്കുന്നില്ല, പള്ളിയിലേക്ക് പോകുന്നില്ല, റൂമിലും നിസ്കരിക്കുന്നില്ല, കല്ലായ ശേഷം നീ നിസ്കരിക്കുന്നില്ലെങ്കിൽ പിന്നെ നിന്നെ നീ ഓർത്ത് നീ ലജ്ജിക്കണ്ടേ ഭായി? നീ എന്ത് നിനക്ക് എന്ത് ധൈര്യത്തിലാണ് നീ ഭൂ ഈ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ നടക്കാൻ നിനക്ക് പറ്റും? പെട്ടെന്ന് അസ്രാഹിൽ വരുമ്പോൾ, നിന്റെ റൂഹ് പിടിക്കാൻ വരുമ്പോൾ, ആ ഒരു ഭയാനകത നീ കാണുമ്പോൾ, മരണത്തിൻ്റെ വെപ്രാളത്തിൽ നരകം കാണിച്ച് നിന്നെ കൊണ്ടുപോകുമ്പോൾ നീ വെപ്രാ എന്നെ ദുനിയാവിലേക്ക് മടക്കെന്ന് പറയുമ്പോൾ നിനക്കൊരു മടക്കമില്ല. പക്ഷേ ഇപ്പോൾ നിന്റെ റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുന്നത് വരെ, മര മലക്കുൽ മൗത്ത് തൊണ്ടക്കുഴിയിൽ എത്തുന്നത് വരെ ആ നിനക്ക് തൗബയുടെ വാതിൽ തുറന്നാണ്, കഴിഞ്ഞതൊക്കെ പോയി. ഇനിയെങ്കിലും നിസ്കരിച്ച് പൊട്ടിക്കരഞ്ഞ് നിസ്കരിച്ച് തുടങ്ങുക. ഇല്ലെങ്കിൽ ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല. നീ മര നിൻ്റെ മരണം വളരെ മോശമായിരിക്കും. റസൂലുള്ള മരിക്കുന്ന സമയത്ത് പോ റസൂലുള്ളാൻ്റെ ആ റൂഹ് പോകുന്ന സമയത്ത് പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ ഓർമ്മപ്പെടുത്തി, നിസ്കാരം നീ ഉപേക്ഷിക്കരുത് എന്ന്. വളരെ ഗൗരവമാണ്. നിന്നെ കൊണ്ടുപോയി കബറിൽ വെക്കുമ്പോൾ നീ വെപ്രാളപ്പെട്ട് എന്നെ കൊണ്ടുപോകരുതേ കൊണ്ടുപോകരുതേ എന്ന് റൂഹ് നീ പറയുമ്പോൾ, നിൻ്റെ റൂഹ് പറയുമ്പോൾ അടുത്തുള്ളവർ ആ ശബ്ദം കേട്ടാൽ അവരൊക്കെ ബോധം കെട്ടുപോകും. പക്ഷെ അതാരും കേൾക്കുന്നില്ല. നിന്നെ കൊണ്ടുപോയി മണ്ണിട്ട് മൂടി എല്ലാവരും വരുമ്പോൾ നീ പിന്നെ അനുഭവിക്കാൻ പോകുന്ന ഖബറിൽ ഒരുപാട് വർഷം അനുഭവിക്കും. അതുപോലെ മഹ്ശറയിൽ ഒരുപാട് വർഷം, നരകത്തിൽ ഒരുപാട് വർഷങ്ങൾ വരാനുണ്ട്. ഈ ഒരു ചെറിയ ജീവി നാൽപ്പത് വർഷമൊന്നുമല്ല. ഈ ഒരു ചെറിയ ജീവിതത്തിൽ നമ്മൾ നിസ്കരിച്ച് ഇബാദത്തിന് കൂടുതൽ സൽക്കർമ്മത്തിന് എന്തുമില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നിസ്കാരം. ഞാൻ സിഗരറ്റ് ഇതൊക്കെ ഉണ്ടെങ്കിലും നിനക്ക് നിസ്കരിക്കാൻ ഒരു കുഴപ്പമില്ല, നീ സിഗരറ്റ് ഉണ്ടോ കുഴപ്പമില്ല. കള്ള് കുടിച്ച് നിസ്കരിക്കാൻ പാടില്ല മാത്രം. കള്ള് കുടിച്ച് നിൻ്റെ മത്തൊക്കെ മാറിയതിന് ശേഷം നീ നിസ്കരിച്ചോ, കള്ള് കുടിക്കുന്നുണ്ട് ഞാൻ അത് എല്ലാം അല്ല പുറത്തരും. നീ നിസ്കാരത്തിന് വാ, നിസ്കരിക്കാൻ വാ, അയ്യാല സ്വല അയ്യാലൽ ഫല, നിസ്കാരത്തിലേക്ക് വാ, ആ വിജയത്തിലേക്ക് വാ എന്ന് അഞ്ചു നേരം വിളിക്കുമ്പോൾ അപ്പോൾ നിസ്കാരം തുടങ്ങും. ബാച്ചിലറിൽ പ്രവാസികൾ പ്രത്യേകിച്ചും നിസ്കാരമില്ലാതെ നീ എന്ത് അധ്വാനിച്ചാലോയാണ് നിനക്കൊരു വിലയില്ല. നീ ഡേഞ്ചർ സോണിലാണ് നീ ഭൂമിലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഡേഞ്ചർ സോണാണ്. നിസ്കാരം ഉപേക്ഷിച്ച് നീ ദുനിയാവിലുണ്ടെങ്കിൽ നിനക്ക് എന്തുണ്ടെങ്കിലും കാര്യമില്ല. അതുകൊണ്ട് ആദ്യം മുൻഗണന കൊടുക്കേണ്ടത് നിസ്കാരത്തിനാണ്. നിസ്കരിച്ച് തുടങ്ങണം സുഹൃത്തുക്കളെ. ഗൾഫിലുള്ള പ്രവാസികളെ, നമ്മൾ എത്ര അധ്വാനിച്ചാലും നിസ്കാരമില്ലെങ്കിൽ നമ്മൾക്കൊന്നും ഫലത്തിന് കിട്ടില്ല. നമ്മളെപ്പോഴും ടെൻഷനിലായിരിക്കും, ഡിപ്രഷനിലെ, കുടുംബത്തിൽ പ്രശ്നമുണ്ടാവും, സാലറിയിൽ പ്രശ്നമുണ്ടാവും, ജോലിയിൽ പ്രശ്നം, ടെൻഷനും ഡിപ്രഷൻ ഇതന്നെ ആയിരിക്കും നിസ്കരിച്ചില്ലെങ്കിൽ. അപ്പോൾ ഒരുപാട് ശിക്ഷ ദുനിയാവിൽ അള്ളാഹു തരുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല. ഒരു മനസമാധാനം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. നിസ്കാരമില്ലാത്ത ആൾക്കാർ ഒരുപാട് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അപ്പം നിസ്കരിച്ച് തുടങ്ങുക. പ്രവാസികളെ പ്രത്യേകിച്ച് നിങ്ങളുള്ള സ്നേഹം കൊണ്ട് പറയാണ്, നിസ്കരിച്ച് തുടങ്ങുക. അള്ളാഹു എല്ലാവരുടെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.